അതേസമയം തന്നെ റിസർവ് ബാങ്ക് അഞ്ചു വർഷത്തിൽ ഇതാദ്യമായി റിപ്പോ നിരക്ക് കുറച്ച ദിവസം കൂടിയാണ്. റിപ്പോ നിരക്ക് ഇരുപത്തിയഞ്ച് ബേസിസ് പോയിന്റാണ് കുറച്ചിരിക്കുന്നത്. ആറ് പോയിന്റ് അഞ്ച് പൂജ്യം ശതമാനത്തിൽ നിന്ന് ആറ് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനമാക്കി റിപ്പോ നിരക്ക് കുറച്ചു. ഇതോടുകൂടി ഭവന വ്യക്തിഗത വായ്പകളുടെ പലിശ കുറയും. അഞ്ചു വർഷത്തിനിടെ ഇതാദ്യമായിട്ടാണ് റിസർവ് ബാങ്ക് റിപ്പോ നിരക്ക് കുറയ്ക്കുന്നത്. നമുക്കൊപ്പം നോബൽ ബാരിക്കാരൻ ഡൽഹിയിൽ നിന്നും ചേരുന്നു. നോബൽ ബാരിക്കാരൻ, തികച്ചും വായ്പ എടുത്തിരിക്കുന്നവർക്ക് സന്തോഷം നൽകുന്നൊരു വാർത്തയാണ്. അവരുടെ ഇപ്പോൾ ഇരുപത്തഞ്ച് ലക്ഷം രൂപയൊക്കെ വായ്പ എടുത്ത ഒരാൾക്ക് ഇരുപത് വർഷത്തെ തിരിച്ചടവിൽ ഭവന വായ്പ എടുത്തയാൾക്ക് നാനൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെ കുറയാനുള്ള സാധ്യതയുണ്ട് പ്രതിമാസം എന്നുള്ളതാണ്. അപ്പോൾ ഏറെ ആശ്വാസകരമായൊരു വാർത്തയാണ് വായ്പ എടുത്തവർക്ക് എന്ന് വേണം മനസ്സിലാക്കാൻ. എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ നോബൽ?
അരുൺ സൂചിപ്പിച്ചതുപോലെ തന്നെ വായ്പ എടുത്തവർക്കും അതോടൊപ്പം മധ്യവർഗത്തിൽപ്പെട്ട ആളുകൾക്കൊക്കെ വലിയ തരത്തിൽ ആശ്വാസം നൽകുന്ന തീരുമാനമാണ് ഇപ്പോൾ ഈ റിപ്പോ നിരക്ക് കുറയ്ക്കുന്നതിലൂടെ റിസർവ് ബാങ്ക് എടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കേന്ദ്ര ബജറ്റിന് പിന്നാലെയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു തീരുമാനം കൂടി ഉണ്ടായിരിക്കുന്നത് എന്നും ഏറ്റവും പ്രധാനമാണ്. ദശാംശം രണ്ട് അഞ്ച് ശതമാനമാണ് റിപ്പോയിൽ ഇപ്പോൾ കുറവ് കുറവ് വരുത്തിയിരിക്കുന്നത്. അതായത് നിലവിൽ ആറ് ദശാംശം അഞ്ച് പൂജ്യം ഉണ്ടായിരുന്ന റിപ്പോ നിരക്ക് ആറ് ദശാംശം രണ്ട് അഞ്ചിലേക്ക് കുറയുന്ന സാഹചര്യമാണ് ഉള്ളത്. ഭവന വായ്പ, വാഹന വായ്പ, വിദ്യാഭ്യാസ വായ്പ അടക്കമുള്ള വായ്പകൾ എടുത്തവർക്ക് തിരിച്ചടവിൻ്റെ ഇ എം ഐയിൽ ഇരുപത് ഇരുപത്തഞ്ച് ശതമാനത്തിന് കുറവ് ഇതുമൂലം ഉണ്ടാകും എന്നാണ് ഇപ്പോൾ കണക്കാക്കപ്പെടുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് റിസർവ് ബാങ്ക് ഗവർണർ സഞ്ജയ് മൽഹോത്രയുടെ നേതൃത്വത്തിൽ ചേർന്ന പണയ സമിതി യോഗത്തിലാണ് ഐക്യകണ്ഠേന ഈ തീരുമാനം എടുത്തത് എന്നാണ് ഇന്നിപ്പോൾ അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ രാജ്യത്തിൻ്റെ നടപ്പ് സാമ്പത്തിക വർഷത്തെ സാമ്പത്തിക വളർച്ച ആറ് ദശാംശം ആറ് ശതമാനത്തിൽ നിന്ന് ആറ് ദശാംശം ഏഴ് ശതമാനമാക്കി മാറ്റുകയും പണപ്പെരുപ്പം നാല് ദശാംശം രണ്ടാക്കി മാറ്റുകയും ചെയ്തിട്ടുണ്ട് എന്നും വ്യക്തമാക്കുന്നു. ഒപ്പം പ്രധാനമായും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വരും ദിവസങ്ങളിൽ വിലക്കയറ്റം കുറയും എന്നാണ് ആർ ബി ഐ പ്രതീക്ഷിക്കുന്നത്. എന്താണെങ്കിലും സാമ്പത്തിക മേഖലയിൽ വലിയൊരു ചുവടുവെപ്പാണ് ഇപ്പോൾ ഈ റിപ്പോ നിരക്ക് കുറച്ചതിലൂടെ ആർ ബി ഐ എടുത്തിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വിലക്കയറ്റം അടക്കമുള്ള കാര്യങ്ങൾ പിടിച്ചു നിർത്തുന്നതിനൊപ്പം പണപ്പെരുപ്പം അതിൻ്റെ ലക്ഷ്യമായ നാല് ശതമാനത്തിന് മുകളിലേക്ക് എത്തിക്കുന്നതിനും ഈ തീരുമാനം ഏറെ സഹായകരമാകുമെന്ന് റിസർവ് ബാങ്ക് കണക്കുകൂട്ടുന്നു. എന്താണെങ്കിലും അഞ്ച് വർഷങ്ങൾക്ക് ശേഷം അവസാനമായി രണ്ടായിരത്തി ഇരുപത് മെയ്യിലാണ് ഈ സമാനമായ രീതിയിൽ തന്നെ റിപ്പോ നിരക്ക് കുറയ്ക്കുന്ന തീരുമാനം റിസർവ് ബാങ്ക് എടുത്തത്.
ഓക്കെ
അഞ്ച് വർഷത്തിന് ശേഷം ഒരു തീരുമാനം ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ റിസർവ് ബാങ്കിൻ്റെ ഭാഗത്ത് ഉണ്ടായിരിക്കുന്നു. അരുൺ.
ഓക്കെ നോബൽ ബാരിക്കാരനാണ് ഡൽഹിയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്. വ്യക്തിഗത ഭവന വാഹന വായ്പ എടുത്തവർക്ക് ആശ്വാസം നൽകുന്നതാണ് റിപ്പോ നിരക്ക് കുറച്ച ഈ വാർത്ത. ആറ് പോയിന്റ് അഞ്ച് പൂജ്യം ശതമാനത്തിൽ നിന്ന് ആറ് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനത്തിലേക്കാണ് പോയിന്റ് രണ്ട് അഞ്ച് ബേസിസ് പോയിന്റ് കുറച്ചിരിക്കുന്നത് റിസർവ് ബാങ്ക്.